അമ്മ തന്നുദരത്തിൽ ഉരുവായ നാൾ മുതൽക്കേ ഇന്നയോളം നമ്മെ താങ്ങിയില്ലേ. നീ ചേർത്തതാ ഈ കുടുംബം, നീ തന്നെ പണിയണമേ.
വൈവാഹിക ബന്ധത്തിൽ ദൈവ സാന്നിധ്യം ദർശിക്കുന്ന ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന വചനധ്യാനം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. വിവാഹവും വിവാഹമോചനവും. കർത്താവായ യേശുനാഥൻ വിവാഹത്തെക്കുറിച്ച് ആഴത്തിൽ പറയുന്ന ദൈവവചന ഭാഗമാണിത്. ഒന്നാമതായി യേശുനാഥൻ വിവാഹം ശാശ്വതമായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ആജീവനാന്ത ഐക്യമാണ് ദൈവം ഉദ്ദേശിച്ചതെന്നും മോശ വിവാഹമോചനം അനുവദിച്ചത് കഠിന ഹൃദയങ്ങൾ കാരണം മാത്രമാണ് എന്ന് യേശു വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ യേശുനാഥൻ പിതാവായ ദൈവത്തിന് വിവാഹത്തെക്കുറിച്ച് എന്ത് സ്വപ്നമാണ് ഉള്ളത് എന്ന് നമ്മോട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് വിവാഹമെന്നത് രണ്ടാകുവാനുള്ള കൂദാശയല്ല, രണ്ട് ഒന്നാകുവാനുള്ള കൂദാശയാണ്. അത് അന്ത്യം വരെയും നിത്യതയോളവും നിലനിൽക്കേണ്ട വലിയ ഒരു സത്യവുമാണ് എന്ന്. രണ്ടാമതായി, വിവാഹമോചനം വേദനാജനകം ആയേക്കാം. വിവാഹമോചനം ദമ്പതികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും വളരെ വേദനാജനകമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ യേശുവിൻ്റെ വാക്കുകൾ നമ്മെ സഹായിക്കും. കാരണം വിവാഹമെന്നത് മനുഷ്യൻ്റെ പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. വൈവാഹിക ജീവിതത്തിലുള്ള മുറിവുകളെ സൗഖ്യപ്പെടുത്തുവാൻ ദൈവ സാന്നിധ്യബോധം ആവശ്യമാണ്. വിവാഹബന്ധത്തെ രണ്ടായി മുറിച്ചു മാറ്റുന്നിടത്ത് ദൈവ സാന്നിധ്യ അവബോധം നഷ്ടപ്പെടുന്നു. അതാണ് വിവാഹമോചനത്തെ ഏറെ വേദനാജനകം ആക്കുന്നത്. മൂന്ന്, ദൈവത്തിൻ്റെ സ്നേഹം അതിരുകളില്ലാത്തതാണ്. ആളുകൾ പരാജയപ്പെടുമ്പോൾ പോലും ആളുകളോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം പരിധിയില്ലാത്തതും വിശ്വസ്തവുമാണ്. മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ വിവാഹം എന്ന് നാം വിളിക്കുമ്പോഴും മനുഷ്യർ തമ്മിലുള്ള ബന്ധം ദൈവത്തിൻ്റെ ആഗ്രഹമാണ് എന്ന ബോധ്യത്തിൽ നാം ആ ബന്ധം മുന്നോട്ട് ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കരുണയും സീമകളില്ലാതെ നാം അനുഭവിക്കും. എങ്കിലും നമ്മൾ പരാജയപ്പെടുന്നിടത്തും ദൈവം നമ്മെ അപരാജിതമായി സ്നേഹിക്കുക തന്നെ ചെയ്യും. നാല്, ദൈവത്തിൻ്റെ ആഗ്രഹം സ്നേഹബന്ധങ്ങൾക്കാണ്.
ആളുകൾക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹവും അനുകമ്പയും കരുണയും ഉണ്ടായിരിക്കണമെന്ന് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വിവാഹബന്ധത്തിൻ്റെ ഏറ്റവും വലിയ അന്തസത്ത മറ്റുള്ളവരെ ദൈവം സ്നേഹിക്കുന്നത് പോലെ മനുഷ്യനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നതിന് വേണ്ടിയാണ് വിവാഹബന്ധത്തെ ദൈവം തീർത്തിരിക്കുന്നത്. അഞ്ച് വിവാഹത്തെ അഞ്ച് വിവാഹത്തെ വ്യവസ്ഥാപിതമായ സ്നേഹവുമായി താരതമ്യം ചെയ്യുന്നു. പ്രതിബദ്ധതയെയും സ്നേഹത്തെയും വ്യവസ്ഥാപിതമായി കണക്കാക്കുവാനുള്ള സാംസ്കാരിക പ്രവണതകളിൽ നിന്നും വ്യത്യസ്തമായി വിവാഹത്തെ കാണാൻ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. വിവാഹത്തെ വ്യവസ്ഥകൾക്കതീതമായ സ്നേഹബന്ധമായി കണക്കാക്കേണ്ടതുണ്ട്. നിന്റെ വ്യവസ്ഥകളല്ല, ദൈവത്തിന് മനുഷ്യരോടുള്ള വ്യവസ്ഥകളാണ് വിവാഹത്തിൻ്റെ വ്യവസ്ഥകൾ. അതിൻ്റെ പേര് ഉടമ്പടി എന്നാണ്. മരണത്തോളമുള്ള ഒരു വലിയ ആഴമുള്ള ബന്ധം. ഒടുവിൽ പ്രാർത്ഥന സഹായിക്കും. വിവാഹിതർ, ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നവർ, വിവാഹിതരാകാൻ പോകുന്നവർ എന്നിവർക്ക് വേണ്ടി പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. വിവാഹം മുന്നോട്ടു പോകുവാൻ അഥവാ വിവാഹത്തിലുള്ള നിത്യത ജീവിക്കുവാൻ പ്രാർത്ഥന, ദൈവവുമായുള്ള ബന്ധം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിലുള്ള ദൈവ സാന്നിധ്യം തിരിച്ചറിയുവാൻ നമുക്കാകണം. പ്രിയരെ, കുടുംബത്തിൽ ജനിച്ചു വളർന്ന നമുക്ക്, കുടുംബജീവിതം ജീവിക്കുന്ന നമുക്ക് ദൈവ സാന്നിധ്യബോധത്തോടുകൂടി സ്വർഗീയ സ്നേഹം, ദൈവീക സ്നേഹം ജീവിക്കുകയും പങ്കിട്ടു കൊടുക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ലൂമിനസ് റേഡിയോയിലൂടെ നമ്മളോട് ഒത്തിരി സ്പിരിച്വൽ ഇൻസൈറ്റ്സ് ഷെയർ ചെയ്ത് daily gospel ഇൻസൈറ്റ്സ് ഒക്കെ പങ്കുവച്ച് ജോൺ സാംസൺ എഡിസൺ അച്ഛന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അച്ഛൻ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി മുന്നേറുന്ന ഈ സമയത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അച്ഛൻ എപ്പോഴും ഉണ്ടായിരിക്കും ഞങ്ങൾ അഷ്വർ ചെയ്യുന്നു. അച്ഛൻ ഒത്തിരി ഞങ്ങളെ അച്ഛൻ സഹായിച്ചു, ഗൈഡ് ചെയ്തു. പ്രാർത്ഥനയും ബ്ലെസ്സിങ്സും ഒത്തിരി അനുഗ്രഹങ്ങൾ ഓരോ സ്റ്റെപ്സിലും അച്ഛൻ ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you so much Father.
നീ തന്നതാ ഈ ജീവിതം, കുടുംബമായി തിരുസേവ ചെയ്തിടുമേ. നീ തന്നതാ ഈ ജീവിതം, കുടുംബമായി തിരുസേവ ചെയ്തിടുമേ. നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ. നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ.
അമ്മ തന്നുദരത്തിൽ ഉരുവായ നാൾ മുതൽക്കേ ഇന്നയോളം നമ്മെ താങ്ങിയില്ലേ. അമ്മ തന്നുദരത്തിൽ ഉരുവായ നാൾ മുതൽക്കേ ഇന്നയോളം നമ്മെ താങ്ങിയില്ലേ. നീ ചേർത്തതാ ഈ കുടുംബം, നീ തന്നെ പണിയണമേ. നീ ചേർത്തതാ ഈ കുടുംബം, നീ തന്നെ പണിയണമേ. നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ. നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ. യോഗ്യതയില്ല നമ്മെയും യേശുവേ, സ്നേഹിച്ചു മാനിച്ചു നീ. യോഗ്യതയില്ല നമ്മെയും യേശുവേ, സ്നേഹിച്ചു മാനിച്ചു നീ. എന്നെന്നും നിൻഹിതം ചെയ്യുവാൻ കുടുംബമായിതാ സമർപ്പിക്കുന്നേ. എന്നെന്നും നിൻഹിതം ചെയ്യുവാൻ കുടുംബമായിതാ സമർപ്പിക്കുന്നേ.
നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ. നീ തരും ഓരോ ദിനങ്ങളും ഇടറാതെ പതറാതെ തിരുപാതെ നടപ്പാൻ കൃപ ഏകണേ.